നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ബിഷപ്പുമാർ രാഷ്ട്രീയ കളിക്കിറങ്ങുന്നു. മധ്യ കേരളത്തിൽ രണ്ട് മുന്നണിക്കും തിരിച്ചടി. കേരളത്തിൽ ക്രിസ്തുമത വിശ്വാസികളിലെ വിവിധ സഭകളുടെ ബിഷപ്പുമാരും കർദിനാന്മാരും തിരഞ്ഞെടുപ്പുകളിൽ നേരിട്ടുള്ള ഇടപെടലുകൾക്ക് തീരുമാനമെടുത്തതായി അറിയുന്നു. കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും സി പി എം നയിക്കുന്ന എൽ ഡി എഫും ന്യൂനപക്ഷ സമുദായങ്ങളെ അവഗണിക്കുന്ന നിലപാട് തുടരുന്നതുകൊണ്ട് സ്വന്തം ആൾക്കാരെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറക്കി തിരിച്ചടി നൽകുന്നതിന് ബിഷപ്പുമാരുടെ രഹസ്യ യോഗത്തിൽ തീരുമാനമുണ്ടായതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. സീറോ മലബാർ സഭയുടെ തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പാണ് മുൻകൈ എടുത്തിരിക്കുന്നത്. ക്രിസ്തുമത വിഭാഗത്തിലെ മറ്റു സഭകളുടെ മേധാവികളും ഈ തീരുമാനത്തോട് യോജിച്ചതായിട്ടാണ് അറിയുന്നത്. ഇപ്പോൾ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിശ്വാസികളും പൊതുരംഗത്ത് ഉള്ളവരുമായ സ്വതന്ത്രരെ സ്ഥാനാർത്ഥികളാക്കി സാമുദായ വോട്ടുകൾ നേടി രണ്ട് മുന്നണിക്കും തിരിച്ചടി നൽകുക എന്ന തീരുമാനമാണ് അവർ എടുത്തിരിക്കുന്നത്. ഇത് പ്രാബല്യത്തിൽ വന്നാൽ മധ്യ കേരളത്തിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വലിയ തിരിച്ചടിയാകും ഉണ്ടാവുക. കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതു മുന്നണിയും വലതു മുന്നണിയും ഭൂരിപക്ഷ സമുദായങ്ങളെ മാത്രം സന്തോഷിപ്പിക്കുന്ന നിലപാടുകളാണ് എടുക്കുന്നത്. ന്യൂനപക്ഷ സമുദായക്കാരായ ക്രിസ്ത്യാനികളെ മതപരിവർത്തനം പറഞ്ഞുകൊണ്ട് പോലും ഒറ്റപ്പെടുത്തുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മതപ്രവർത്തകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടും ആരും അന്വേഷിച്ചിട്ടില്ല എന്ന പരാതിയും മതമേധാവികൾക്കുണ്ട്. കേരളത്തിൽ തങ്ങളെ സംരക്ഷിക്കുമെന്ന് രണ്ട് മുന്നണികളിലെയും പ്രധാന പാർട്ടി നേതാക്കൾ പറയുന്നതല്ലാതെ അനുഭവത്തിൽ അതൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് ബിഷപ്പുമാർ സംയുക്തമായി പറയുന്നത്. ക്രിസ്ത്യാനികൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന മലയോര ജില്ലകളിൽ തുടരുന്ന വന്യജീവി ആക്രമണത്തിന് ഒരു പരിഹാരവും സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. മുനമ്പം വിഷയമടക്കം പരിഹരിക്കാൻ ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ക്രിസ്തീയ സഭകളുടെ മേലധ്യക്ഷന്മാർ സ്വന്തം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വിവിധ ക്രിസ്തീയ സഭകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനകളും മറ്റു സന്നദ്ധ സംഘടനകളും വലിയ തോതിൽ ജനപിന്തുണയോടെ നിലനിൽക്കുകയാണ്. ഈ പ്രവർത്തകരെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളാക്കി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുക എന്ന തന്ത്രമാണ് ഇവർ പയറ്റുക. ഇത്തരത്തിൽ ശക്തമായ ഒരു നീക്കമുണ്ടായാൽ ക്രിസ്തീയ വിശ്വാസികളുടെ പേരിൽ പ്രവർത്തിച്ചു വരുന്ന കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകും ഉണ്ടാവുക. മാത്രമല്ല, കോൺഗ്രസും സി പി എമ്മും നയിക്കുന്ന ഇടതു വലതു മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്കും വലിയ തിരിച്ചടി ഉണ്ടാകും. മതമേധാവികളുടെ സ്വാധീനം വലിയ തോതിൽ ക്രിസ്തുമത വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഷപ്പുമാരും കർദിനാന്മാരും കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ താഴേക്ക് എത്തുകയും നിരവധി പള്ളികളിലെ പുരോഹിതന്മാർ വഴി വിശ്വാസികളിലേക്ക് മുഴുവൻ ഇത് പടരുകയും ചെയ്യും എന്നതാണ് ഒരു വസ്തുത. നന്ദി, നമസ്കാരം.